ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം നമുക്കെടുക്കാവുന്ന നല്ലൊരു വചനമാണ് ഞാൻ ആമുഖത്തിൽ പറഞ്ഞത്. ലൂക്ക 11:23. ലൂക്ക 11:23. എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ഇത് തന്നെ നമുക്ക് ഒത്തിരി ധ്യാനിക്കാനുണ്ട്. ദൈവത്തോടുകൂടെ ശേഖരിക്കുന്നവരാണോ? ദൈവത്തോടുകൂടെ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് പാപികളായി തീർന്ന മനുഷ്യരെ ശേഖരിച്ച് സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ കുരിശിൽ മരിച്ചത്. അപ്പോൾ ഈശോയുടെ പ്രവർത്തനം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുക. അതിനോടുകൂടി സഹകരിച്ചവളാണ് പരിശുദ്ധ മറിയം. മറിയം ദൈവത്തോടുകൂടെ ശേഖരിച്ചവളാണ്. അപ്പം നമ്മൾ ശേഖരിക്കുന്നവരാണ്. ബൈബിളില് അപ്പോസ്തലന്മാര് അവര് ശേഖരിക്കുന്നതിൻ്റെ ചില പ്രത്യേകതകൾ നമുക്ക് തുടക്കം മുതലേ കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ അപ്പോസ്തലന്മാരെ, ആദ്യത്തെ ശിഷ്യന്മാരെ വിളിക്കുന്ന ഭാഗമാണ് അത്. മത്തായി 4:20, അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. മത്തായി 4:20, തൽക്ഷണം അവർ വലകളുപേക്ഷിച്ച് അവൻ അനുഗമിച്ചു. തൽക്ഷണം, തൽക്ഷണം. ഇതാണ് കൂടെ ശേഖരിക്കാൻ പുറപ്പെടുന്നതിൻ്റെ ലക്ഷണമാണ്. ഒന്നും ആലോചിച്ച് നിൽക്കുന്നില്ല. പിന്നെ സെബദിപുത്രന്മാർ, അത് മത്തായി 4:22, തൽക്ഷണം അവർ വഞ്ചി ഉപേക്ഷിച്ച് പിതാവിനെയും വിട്ട് അവൻ അനുഗമിച്ചു. ഇനി മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ മത്തായി ഈശോയെ അനുഗമിക്കുന്ന ഭാഗം നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. അത് 9:9, യേശു അവിടെ നിന്ന് നടന്നു നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. മറ്റൊരു ആലോചനയില്ല, ഉടനെ തന്നെ അനുഗമിക്കുക. ഇത് കർത്താവിൻ്റെ കൂടെ ശേഖരിക്കുന്നവരുടെ ഒന്നാമത്തെ ലക്ഷണമാണ്. കർത്താവിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് ഇറങ്ങിത്തിരിക്കും. നമ്മൾ യഥാർത്ഥത്തിൽ ബോധപൂർവമാണ് സ്വീകരിച്ചതെങ്കിൽ മാമോദീസ, കുമ്പസാരം, കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം, നമുക്കും ഇതേ ഒരു അവസരം ദൈവം തരികയാണ്. ദൈവത്തോടൊപ്പം ശേഖരിക്കാൻ പുറപ്പെടുന്നവരാണ് നമ്മൾ, ദൈവത്തോടൊപ്പം ശേഖരിക്കുന്നവർ. ഇനിയും കൂടെ നിൽക്കാത്തവർ, യഥാർത്ഥത്തിൽ കൂടെ നിൽക്കാൻ തീരുമാനമെടുത്താൽ കർത്താവിന് കൂടെ ശേഖരിക്കും. കൂടെ നിൽക്കാത്തവരുടെ ചില കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒത്തിരി ഉണ്ട്. ബൈബിളിലുടനീളം കൂടെ നിൽക്കാത്തവരുടെ കാര്യവും കൂടെ നിൽക്കുന്നവരുടെ കാര്യവും നമുക്ക് കാണാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ തന്നെ, ലൂക്ക 15:1, അതിലും പാപികളും ചുങ്കക്കാരും യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു. രണ്ടാമത്തെ വാക്യം ലൂക്ക 15:2, ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. പിറുപിറുപ്പ്, ഇത് നമ്മുടെ കുടുംബ ബന്ധങ്ങളിലാകട്ടെ, അപ്പനും അമ്മയും ഉണ്ട്. അപ്പനോടും അമ്മയോടും കുടുംബജീവിതത്തെ ശേഖരിച്ച് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പിറുപിറുപ്പുണ്ടാകില്ല. ഇപ്പൊ സഭയുടെ കാര്യം എടുക്കട്ടെ, ഈശോയായിട്ടുള്ള കാര്യം എടുക്കട്ടെ, ഈശോയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പിറുപിറുപ്പുണ്ടാകില്ല. ഈശോയോട് ചേർന്ന് നിൽക്കാത്തവരാണ് എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തിക്കൊണ്ടിരിക്കും പിറുപിറുക്കാൻ. അവർക്ക് ഇന്നതൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിറുപിറുപ്പ് കർത്താവിൻ്റെ കൂടെ ശേഖരിക്കാത്തവരാണ്. ഇനി യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ തൈലാഭിഷേകം, ഒരു സ്ത്രീ വന്നിട്ട്, മറിയമാണ്, ലാസറിന്റെ സഹോദരി മറിയം, അത് വിലയേറിയതും ശുദ്ധവുമായൊരു കുപ്പി നാർദിൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവൻ ഒറ്റുകൊടുക്കാനിരുന്നവനുമായ യൂദാസ് സ്കറിയോത്ത പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? മനസ്സിലായി? കൂടെ നിൽക്കാത്തവരുടെ വർത്തമാനങ്ങളിൽ ഒന്നാണത്. അവരെന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തിക്കൊണ്ടിരിക്കും. അവന് അത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഉടനെ തന്നെ പറയുന്നുണ്ട്. അവനിത് പറഞ്ഞത് അവൻ ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പ്രത്യുത അവനൊരു കള്ളനായിരുന്നത് കൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നത് കൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ്. അപ്പൊ പിറുപിറുപ്പ്, കുറ്റം പറച്ചിൽ, അതൊക്കെ കൂടെ നിൽക്കാത്തവരുടെ ചില പ്രകടനങ്ങളാണ്, അവരുടെ ചില പ്രത്യേകതകളാണ്. ഇനി ലൂക്കായുടെ സുവിശേഷം തന്നെ 15-ാം അധ്യായത്തിൽ അങ്ങനെ ആ ഇളയ മകൻ തിരിച്ചു വന്നു. അപ്പൻ അവനെ സ്വീകരിച്ചു. അപ്പൻ്റെ കൂടെ നിൽക്കുന്നവനാണെങ്കിൽ മൂത്ത മകൻ കോപിച്ച് വീട്ടിൽ കയറാൻ വിസമ്മതിക്കുന്ന അവസ്ഥ ഉണ്ടാകില്ലല്ലോ. അവനോട് അപ്പൻ സാന്ത്വനങ്ങൾ പറഞ്ഞു, ഒത്തിരി വർത്താനം പറഞ്ഞു അവനോട്, മൂത്ത മകനോട്, എടാ ഇളയവൻ വന്നല്ലോ. ഇത് ഈ കോപിക്കുക, എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുക, ഇതൊക്കെ കൂടെ നിൽക്കാത്തതിൻ്റെ ചില മേഖലകളാണ്. ഇനി ഈശോ കുരിശിൽ മരിച്ചപ്പോൾ രണ്ട് കള്ളന്മാരെ കൂടെ തറച്ചല്ലോ. അതിൽ നമുക്ക് നല്ല കള്ളൻ എന്ന് പറയുന്ന രണ്ടുപേരും കള്ളന്മാരാ. നല്ല കള്ളൻ എന്തുകൊണ്ടാണ്? അത് ദൈവസാന്നിധ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ്. ലൂക്ക 23:39 ലൂക്ക 23:39, കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. ഈശോ അവനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഈശോയെ ദുഷിച്ചു പറയാൻ? അവന്റെ കുറ്റം കൊണ്ടല്ല അവൻ കുരിശിൽ തറക്കപ്പെട്ടത്.
അപ്പോൾ ഇതൊരു ദുഷിച്ച് പറയുക, എന്തിനും ഏതിനും ഇങ്ങനെ ദുഷിച്ച വർത്തമാനം പറയുക, അത് കൂടെ നിൽക്കാത്തതിൻ്റെ ലക്ഷണമാണ്. ഇനിയും മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം, ബർത്തമിയോസ് സൗഖ്യം പ്രാപിക്കുന്ന സമയത്തും ബർത്തമിയോസ് അവൻ ദാവീദിന്റെ പുത്ര യേശുവേ എന്നിൽ കനിയണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചിലർ നിശബ്ദരായിരിക്കാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. പലരും മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക. അവിടെ ഈശോ ഇവനിലൊരു അത്ഭുതം പ്രവർത്തിക്കാൻ ഈശോയ്ക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു അവനെ വിളിക്കുക. ഈശോയ്ക്ക് ആഗ്രഹമുണ്ട്, ഈശോയുടെ കൂടെ ശേഖരിക്കേണ്ടവരാകണ്ടേ. അപ്പോൾ കുറച്ചു പേര് ഇവനോട് വന്ന് പറഞ്ഞു, ഭയപ്പെടണ്ട, യേശു നിന്നെ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവൻ കുതിച്ചു ചാടി ഈശോയുടെ അടുക്കലേക്ക് വരും. അപ്പോൾ ഇവൻ ഉറക്കെ വിളിക്കുമ്പോൾ ഈശോയ്ക്ക് അവനെ സുഖപ്പെടുത്തണമെന്നുണ്ട്. ഈശോ സുഖപ്പെടുത്തുന്ന പ്രോസസ്സിൽ ഒരു ഭാഗമാകാൻ, ഈശോയുടെ കൂടെ ശേഖരിക്കാൻ കുറച്ചു പേർക്ക് സാധിച്ചില്ല. ഇനിയും ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ പാപിനിയായ സ്ത്രീ ഈശോയുടെ കാല് കഴുകാൻ വരുമ്പോൾ അവിടെ ഒരു ഫരിസേയനാണ് ഈശോയെ വീട്ടിൽ സ്വീകരിച്ചത്. അപ്പോൾ ഈശോ അവിടെ ഉണ്ടെന്നറിഞ്ഞ് ഈ പാപിനിയായ സ്ത്രീ കാല് കഴുകാൻ വേണ്ടി വന്നിരിക്കാം. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൂക്ക 7:39 അവനെ ക്ഷണിച്ച ഫരിസേയൻ ഇത് കണ്ട് സ്വഗതമായി പറഞ്ഞു. സ്വഗതമായി പറയുക എന്ന് പറഞ്ഞാൽ സ്വകാര്യം പറയുക, ഉള്ളിൽ തന്നെ പറയുക, തന്നെ തന്നെ പറയുക, തന്നെ തന്നെ ഇങ്ങനെ പറയുക. സ്വഗതമായി പറഞ്ഞ് ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയെന്നും അറിയുമായിരുന്നു. ഇവളൊരു പാപിനിയാണല്ലോ. നമ്മൾ ഇങ്ങനെ പറയും, ചിലപ്പോൾ കേൾപ്പിക്കല, എന്താണെങ്കിൽ ഒച്ചത്തിൽ പറ എന്ന് പറയുമ്പോൾ അപ്പോഴും നമ്മളിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും, ആരും കേൾക്കല, കേൾക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഒരു അസ്വസ്ഥതയാണ്, അത് കൂടെ നിൽക്കാത്തതിൻ്റെ ലക്ഷണമാണ്, കൂടെ നിൽക്കാത്തതിൻ്റെ. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ സുഖപ്പെടുത്തുമ്പോഴും പിശാചുബാധിതനെ സുഖപ്പെടുത്തുമ്പോൾ അവരിൽ ചിലർ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനായ ബെൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. ഒരുവൻ പിശാചുബാധ വിട്ടുമാറി നല്ല കൂളായിട്ട് അവിടെ നിൽക്കുമ്പോൾ കൊള്ളാം ഈശോയെ, നന്നായി ഈശോയെ, അവനെ രക്ഷിച്ചല്ലോ എന്ന് പറയുന്നതിന് പകരം അവർ പറയാൻ, ദേ പിശാചിന്റെ തലവനെ കൊണ്ടാണ് ഇവൻ ഇത് ചെയ്യുന്നത് എന്ന്. ഇനി വേറെ ചിലർ പറയാണ്, അവരവനോട് അടയാളം ചോദിച്ചു. പിശാചുബാധ സുഖപ്പെട്ട അടയാളം പോരെ, അത് കണ്ടാ പോരെ, പിന്നെയും അടയാളം ചോദിക്കുന്നു. അതാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ. ഇതാണ് കൂടെ നിൽക്കാത്തവർ, കൂടെ നിന്ന് ശേഖരിക്കാത്തവരുടെ ചില ലക്ഷണങ്ങളാണ്. നമ്മളിത് അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങളിങ്ങനെ കാണാൻ സാധിക്കും. നമ്മൾ ഇതിൻ്റെ പ്രസംഗത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, മറിയൊക്കെ കൂടെ നിന്ന് ശേഖരിച്ചവരാണ്. അപ്പം ഇങ്ങനെ പത്രോസ് ഇങ്ങനെ ഈശോ ഈ ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ കുറെ പേര് ഈ വചനം കഠിനമാണെന്ന് പറഞ്ഞ് തിരിച്ചു പോകും. അപ്പൊ ഈശോ അവരോട് ചോദിക്കും, നിങ്ങൾക്കും പോകണമോ എന്ന് ചോദിക്കും. അപ്പൊ പത്രോസ് പറയും, ഞങ്ങൾ എവിടെ പോകാനാണ്? നിത്യജീവന്റെ വചനം നിന്റെ പക്കലുണ്ടല്ലോ. ഇത് കൂടെ നിന്ന് ശേഖരിക്കല, ഇത് കൂടെ നിന്ന് ശേഖരിക്കല. ഈശോയ്ക്ക് അയ്യോ മക്കളെ പോകല്ലേ മക്കളെ എന്ന് കൈയും കാലും പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഈശോ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു വർത്തമാനം. ഈശോ അങ്ങനെ ഒരു വർത്തമാനം ആഗ്രഹിക്കണം. കാരണം തീരുമാനം നമ്മുടേതാ, തീരുമാനം നമ്മൾ എടുക്കേണ്ടതാ. പത്രോസ് അത് പറഞ്ഞു. പത്രോസ് അത് പറഞ്ഞത് കൂടെ നിന്ന് ശേഖരിക്കുന്നതിന് തുല്യമാണ്, കൂടെ നിന്ന് ശേഖരിക്കുന്നതിന് തുല്യമാണ്. ഇനിയും യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ 6-ാം അധ്യായത്തിൽ അങ്ങനെ അപ്പം വർദ്ധിപ്പിക്കുന്ന സമയത്ത് അവർക്ക് എങ്ങനെ കൊടുക്കാനാണ്? പീലിപ്പോസ് പറയും, ഇവർക്കുള്ളത് എങ്ങനെ കൊടുക്കാനാണ്? 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയില്ല എന്ന് പറയുമ്പോൾ അന്ത്രയോസ് അത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 8-ാം വാക്യമാണ്. ശിഷ്യന്മാരിൽ ഒരുവനും ശിമയോൻ പത്രോസിന്റെ സഹോദരനുമായ അന്ത്രയോസ് അവനോട് പറഞ്ഞു, 5 ബാർലിയപ്പവും 2 മീനും കൈവശമുള്ള കുട്ടി ഇവിടെ ഉണ്ട്. ആ അപ്പം കൊണ്ടല്ലേ ഈശോ അപ്പം വർദ്ധിപ്പിച്ചത്? അത് കൂടെ നിന്ന് ശേഖരിക്കുന്നത് ഒരു ഐഡിയ, ഒരു കൂടെ നിന്നൊരു സപ്പോർട്ടീവ് ഒരു എലമെന്റ്, ഒരു വർത്തമാനം പറയുക, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വർത്തമാനം പറയുക. അതാണ്, അത് കർത്താവിൻ്റെ ഒരു അനുഗ്രഹമാണ്, കൂടെ നിന്ന് ശേഖരിക്കുക. ഇനി യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം സ്നാപക യോഹന്നാൻ പറയും, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറയുമ്പോൾ യോഹന്നാൻ പോയി ആ സ്നാപക യോഹന്നാൻ കാണിച്ചു തന്ന ആള് ഈശോയെ പോയി കണ്ട് ഈശോയുടെ കൂടെ താമസിച്ച് എന്നിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പത്രോസിനോട് പറയും, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറയും. എന്നിട്ട് പത്രോസിനെ കൂട്ടിക്കൊണ്ടുപോകും. അത് കൂടെ നിന്ന് ശേഖരിക്കുന്നതാ. ഒരാളെ കൂടി പള്ളി കൊണ്ടുവരിക, ഒരാളെ കൂടി പള്ളി കൊണ്ടുവന്ന് ദൈവ കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കുക, അത് കൂടെ നിന്ന് ശേഖരിക്കുന്നതാണ്. നമ്മൾ ഒന്ന് ചിന്തിച്ച്, നമ്മൾ കർത്താവിൻ്റെ കൂടെ ശേഖരിക്കുന്നവരാണോ? കർത്താവിൻ്റെ കൂടെ ശേഖരിക്കുന്നവരാണോ? മാമോദീസയിലൂടെ കത്തോലിക്ക വിശ്വാസികളായി ഓരോ കൂദാശകൾ സ്വീകരിച്ചു, എന്നിട്ടും കർത്താവിൻ്റെ കൂടെ ശേഖരിക്കുന്നവരാണോ? നമ്മുടെ സിലബസ് എന്താ? കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൻ്റെ സിലബസ് ഞായറാഴ്ച ആചരണം, കുർബാന സ്വീകരണം, കുമ്പസാരം, ബൈബിൾ പഠനം, വായന, വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, കൽപ്പനകൾ പാലിക്കൽ. ഈ 7 കാര്യങ്ങൾ കൂടെ നിന്ന് ശേഖരിച്ചോ? കൂടെ നിന്ന് ശേഖരിക്കുന്നുണ്ടോ? പകരം ഈ ദൈവിക കാര്യങ്ങളിലെല്ലാം ലോകാരൂപി കയറ്റിവെച്ചില്ലേ? ലോകാരൂപി. കഴിഞ്ഞ ദിവസം ഒരാൾ പറയാണ്, 6-ാം പ്രമാണം ലംഘിച്ച ഒരാൾ പറയാണ്, പരസ്പര സമ്മതത്തോടെ ചെയ്താൽ അത് തെറ്റാണോ?
ആറാം പ്രമാണം വ്യഭിചാരം പരസ്പര സമ്മതത്തോടെ ചെയ്താൽ അത് തെറ്റല്ല. അപ്പൊ ആറാം പ്രമാണം ലംഘിച്ചിട്ടില്ല. ഇത് ലോകത്തിന്റെ ചിന്തയാണ്. ലോകത്തിന്റെ ചിന്ത. ദൈവത്തിന്റെ കൂടെ ശേഖരിക്കുന്നവൻ അങ്ങനെ ഒരു വർത്തമാനം പറയുമോ? പറയില്ല. ദൈവത്തോടുകൂടെ ശേഖരിക്കുക. പള്ളിക്കകത്ത് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു കുർബാന സമയത്ത്. ആ പരിശുദ്ധ മറിയം കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈശോയുടെ ശരീരം മടിയിലേക്ക് സ്വീകരിച്ച് കൂടെ നിന്ന് ശേഖരിച്ചത് കണ്ടോ? നമുക്കതിനുള്ള അവസരമില്ല. നമുക്കതിനുള്ള അവസരമാണ് കൗദാശിക ജീവിതം, കുർബാന അർപ്പണം, കുമ്പസാരം. കുർബാന അർപ്പണത്തിനകത്ത് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടെ നിന്ന് ശേഖരിക്കുന്നുണ്ടോ? കൂടെ നിന്ന് ശേഖരിക്കാതെ ഇങ്ങോട്ടെല്ലാം ശേഖരിക്കാൻ, കർത്താവിൻ്റെ കയ്യിലുള്ള അനുഗ്രഹങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് ശേഖരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കോ? നടക്കില്ല. കർത്താവിൻ്റെ കൂടെ നിന്ന് ആദ്യം ശേഖരിക്കൂ. മത്തായി 6:33, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ നിങ്ങൾക്കെല്ലാം ചേർത്ത് നൽകപ്പെടും. ഇതുവരെ ഒന്നും ശേഖരിച്ചിട്ടില്ല, ഇതുവരെ ഒന്നും ശേഖരിച്ച് വെച്ചിട്ടില്ല. കർത്താവിൻ്റെ കൂടെ നിന്ന് ഒന്ന് ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ കൈവച്ച് ഞാൻ കർത്താവിൻ്റെ കൂടെ നിന്ന് ശേഖരിച്ചോ? ശേഖരിച്ചോ? തീരുമാനം പോലും കറക്റ്റായിട്ടില്ല. ആ ധൂർത്തപുത്രൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അയാൾ പാപം മാത്രമേ പറഞ്ഞുള്ളൂ. അയാൾ ഒന്നും ചോദിച്ചില്ല, അയാൾക്കൊന്നും ശേഖരിക്കണമെന്നില്ല. കാരണം അയാൾ അപ്പനെ തിരിച്ചറിഞ്ഞു, ദൈവത്തെ തിരിച്ചറിഞ്ഞു, ദൈവത്തെ ശേഖരിച്ചു. ദൈവത്തിന്റെ കൂടെ നിന്ന് മൂത്ത മകൻ പിറുപിറുക്കുമ്പോഴും അവനൊന്നും മിണ്ടുന്നില്ല. അതാണ് ശേഖരണം, അതാണ് ശേഖരണം. പിറുപിറുത്തും കുറ്റം പറഞ്ഞും നശിപ്പിച്ച് കളയുന്നതല്ല. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞതാണ് ശേഖരിക്കല്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചുള്ളത് നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ 15:7. അതാണ് ശേഖരിക്കൽ. ശേഖരിക്കുക. എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ലൂക്ക 11:23, എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം, മറിയത്തോടൊപ്പം ആ ഒരു അരൂപിയിൽ വളരാനുള്ള കൃപ. നമ്മൾ ഈയിടയ്ക്ക് പ്രസിദ്ധമായൊരു ഗാനമാണ്. ആ ഗാനം നമ്മൾ ആ തിരുഹൃദയ സ്നേഹത്തിൽ, വലിയ സ്നേഹത്തിൽ കർത്താവങ്ങൾ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് പാടുപീടകളേറ്റ് ആ പാവപ്പെട്ട ഈശോ നമുക്ക് വേണ്ടി മരിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഈശോയോടുകൂടെ ശേഖരിക്കണ്ടേ ആ കനല, ആ സ്നേഹം. അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് സ്നേഹം സ്വീകരിച്ച് നമ്മളത് പകർന്നു കൊടുക്കണ്ടേ. കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരു സ്നേഹത്തിൻ സ്നേഹമായി തീരാൻ കനലോടു ചേരുമ്പോൾ കനലായി മാറുമ്പോൾ തവ തിരുഹൃദയത്തിൻ സ്നേഹമായി തീരാൻ നാളെത്ര നാളായി ആശിപ്പു എന്നീശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. നാളെത്ര നാളായി ഞാൻ ആശിപ്പു ഈശോയേ, എന്നെ നിൻ സ്നേഹമായി മാറ്റണേ. പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവിനോടുകൂടെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിന്ന്, കർത്താവിൻ്റെ സഭയോട് ചേർന്ന് നിന്ന്, കർത്താവിൻ്റെ കൂടെ അനുസരണത്തോടെ നിന്ന് കർത്താവിനോടുകൂടെ ശേഖരിക്കുന്നവരാകാൻ ഞങ്ങളെയും സഹായിക്കണമേ.